ഇത് 21 വയസ്സായ ഒരു ചെറുപ്പക്കാരൻ്റെ ഒരു കൊലപാതകമാണ്. ഈ നാട്ടിൽ ഇന്നും ഇത് നടക്കുന്നുണ്ട്. ഞാൻ മനസ്സിലാക്കുന്നത് ഒരു പ്ലാൻഡ് അറ്റാക്ക് ആയിരുന്നു. ഹോം മിനിസ്റ്ററായ മുഖ്യമന്ത്രിയോട് എനിക്ക് പറയാനുള്ളത്, ആരാണ് അദ്ദേഹത്തിനെ കൊന്നത്, അതൊരു ഇൻപാർഷ്യൽ ഒരു സ്പീഡ് ഇൻവെസ്റ്റിഗേഷൻ നടത്തണം എന്നാണ്.
kozhikode കഴിഞ്ഞ ദിവസമുണ്ടായ സംഘർഷത്തിന്റെ ഭാഗമായി കൊല ചെയ്യപ്പെട്ട സൂരജ് എന്ന യുവാവിന്റെ മൃതദേഹം ഇപ്പോൾ kozhikode medical college ആശുപത്രിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. വലിയ ജനാവലിയാണ് ഇപ്പോൾ ആ യുവാവിന്റെ മൃതദേഹം ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി ഇവിടെ kozhikode medical college ആശുപത്രിയുടെ മോർച്ചറിക്ക് സമീപം കാത്തു നിൽക്കുന്നത്. ഇപ്പോൾ BJPയുടെ സംസ്ഥാന അധ്യക്ഷനായ Rajeev Chandrashekhar ഇപ്പോൾ സൂരജിന് ആദരാഞ്ജലികൾ അർപ്പിക്കുന്നതിന് വേണ്ടി ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അദ്ദേഹം കുടുംബത്തെ ആശ്വസിപ്പിക്കുന്നുണ്ട്. നമുക്ക് അദ്ദേഹം മാധ്യമങ്ങളെ കാണുന്നു. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക് നമുക്ക് ചെല്ലാം.
അല്ല, ഇത് ഒരു 21 വയസ്സായ ഒരു ചെറുപ്പക്കാരൻ്റെ ഒരു കൊലപാതകമാണ്. ഈ നാട്ടിൽ ഇന്നും ഇത് നടക്കുന്നുണ്ട്. ഇതൊരു ഞാൻ മനസ്സിലാക്കുന്നത് ഒരു പ്ലാൻഡ് അറ്റാക്ക് ആയിരുന്നു. ഇതിൻ്റെ പിന്നിൽ ആരുടെ ഒരു ഗൂഢാലോചന ആയിരുന്നോ, ഒരു കോൺസ്പിറസി, എന്തിൻ്റെ കോൺസ്പിറസി, ആരുടെ കോൺസ്പിറസി ആണെന്ന് എനിക്കറിയില്ല. പക്ഷേ ഇവിടുത്തെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും ഹോം മിനിസ്റ്ററായ മുഖ്യമന്ത്രിയോട് എനിക്ക് പറയാനുള്ളത് ഒരു നിവേദനം, ഒരു ഇമ്പാർഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ നടക്കണം. ഈ 21 വയസ്സായ ഒരു ചെറുപ്പക്കാരൻ, അദ്ദേഹത്തിൻ്റെ ഫുൾ ഫ്യൂച്ചർ മുമ്പിലുണ്ടാകുമ്പോൾ ആരാണ് അദ്ദേഹത്തിനെ കൊന്നത്, അതൊരു ഇൻപാർഷ്യൽ ഒരു സ്പീഡ് ഇൻവെസ്റ്റിഗേഷൻ നടത്തണം എന്നാണ് ഞങ്ങളെല്ലാവരുടെയും ഒരു അഭ്യർത്ഥന. ഇത് മുഖ്യമന്ത്രിൻ്റെയും മുഖ്യമന്ത്രി ആയ ഹോം മിനിസ്റ്ററിൻ്റെയും ഒരു കടമയാണ്. ഈ നാട്ടിൽ ഇങ്ങനെ ചെറുപ്പക്കാരെ കൊല്ലുന്ന ഒരു പ്രാക്ടീസ് എന്താണ് ഇപ്പോഴും നടക്കുന്നത്? അത് കോളേജ് പോയാലും വീട്ടിൽ വരുമ്പോഴും ഇത് നടക്കുന്നൊരു ഇതല്ലേ നമ്മൾ കാണുന്നത്. അത് നമുക്കത് അതിനൊരു ഫുൾ സ്റ്റോപ്പ് കൊണ്ടുവരണം. police ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യണം. ചെയ്യുന്ന ആൾക്കാരെല്ലാം പിടിച്ച് നല്ല ജയിൽ സെൻറ്റൻസും പ്രോസിക്യൂട്ടർ ജയിൽ സെൻറ്റൻസ് കൊടുക്കണം. ഇതൊരു ലോ അബൈഡിങ് kerala സ്റ്റേറ്റ്, വികസിത കേരളം വേണമെങ്കിൽ ഒരു സുരക്ഷിത കേരളം നമുക്ക് വേണം. ഇത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഇന്ന് ഒന്നും വേറെ ഒന്നും പറയുന്നില്ല. ഞാൻ വന്ന് ഇവിടെ ഒന്ന് എൻ്റെ റെസ്പെക്റ്റ് പേ ചെയ്യാനാണ് വന്നിരിക്കുന്നത്. പക്ഷേ പോസ്റ്റ്മോർട്ടം നടക്കുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ പറഞ്ഞ മാതിരി ഇതിൻ്റെ ഒരു ക്വിക്ക് സ്പീഡി ഇൻവെസ്റ്റിഗേഷൻ നടത്തണം എന്നാണ് എൻ്റെ ഒരു അഭ്യർത്ഥന.